എല്ലാവർക്കും നമസ്കാരം. Navaneetham Homely Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ കുക്കിംഗ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊരു ഉച്ചയായി കേട്ടോ, 2:30 അപ്പം മോന് ആനുവൽ ഡേ ആണ്, അവനെ സ്കൂളിൽ കൊണ്ട് വിട്ടു. ഡാൻസിന് ചെറിയൊരു റോളുണ്ട് കേട്ടോ. അപ്പോൾ മേക്കപ്പിന് വേണ്ടിയിട്ടാണ് നേരത്തെ കൊണ്ട് സ്കൂളിലാക്കി. ഇനി ഞങ്ങൾക്ക് ഒരിടത്തോട്ട് പോകണം, ഞാനും ഏട്ടനും കൂടെ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയി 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 ചൂടല്ലേ, അപ്പോൾ ഞങ്ങൾ രണ്ട് സർബത്തൊക്കെ വാങ്ങി. ഇത് ഒരുപാട് നാൾ മുന്നേ ഉള്ള കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ഥിരം വരുന്നത് സർബത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അപ്പോൾ ഇത് സംഭവം നല്ല ചൂടാണ് കേട്ടോ. എന്നോട് ചോദിച്ചു വരുന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു, വീട്ടിലെങ്ങാനും ഇരുന്നാൽ മതിയെന്ന് പിന്നെ ആലോചിച്ചു. കാര്യം സൂര്യൻ ചേട്ടൻ അമ്മാതിരി കത്തിച്ച് വിടലാണ് കേട്ടോ, നല്ല ചൂട്. ശരിക്കും പറഞ്ഞാൽ റെഡിയാവാൻ പറഞ്ഞു, വരുന്നെങ്കിൽ വരാൻ പറഞ്ഞു. ഞാൻ റെഡിയായൊക്കെ ഇറങ്ങി. അപ്പോഴാണ് ചതി മനസ്സിലായത്, ഹെൽമെറ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴാട്ടോ മനസ്സിലായ സ്കൂട്ടറിലാണ് പോകുന്നതെന്ന്. എന്തായാലും ഇറങ്ങിയതല്ലേ, കാര്യം ഞാൻ വീട്ടിലിരുന്നാലും ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം. അപ്പോൾ അതാ ഇവിടോട്ടാട്ടോ വന്നത്, ഏട്ടനൊരാവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കുറേ ഇത് സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, ഒരു 10-12 എണ്ണം. ഇതിന്ന് കുറേ മെമൻറ്റോസൊക്കെ സെലക്ട് ചെയ്തു, പാക്ക് ചെയ്യാൻ കൊടുത്തു. പാക്ക് ചെയ്യാനല്ല, പ്രിൻറ്റിങ്ങിന് കൊടുത്തു കേട്ടോ. ഇതിനി വാങ്ങാൻ വേണ്ടി 2-3 ദിവസം കഴിഞ്ഞിട്ട് വരണം. ഒരുപാട് ടൈം എടുത്തു കേട്ടോ സെലക്ട് ചെയ്യാൻ. അങ്ങനെ സെലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വന്നപ്പോൾ വീണ്ടും ചൂട്, 2 ലൈം അടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറാനുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ജോലികളൊക്കെ ശടപടയെന്ന് തീർക്കണം.
വണ്ടി ഇടാനൊക്കെ ഒരു കുറച്ച് സ്ഥലം ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ ഇട്ടത്.
കാര്യം ഒരു 6:30 കഴിയുമ്പോഴത്തേക്കും മോൻ്റെ സ്കൂളിലോട്ട് പോകണം. അപ്പം ഒട്ടും തന്നെ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ.
കാര്യം അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആട്ടി വെച്ചു രാവിലത്തേക്ക്.
അപ്പോൾ ചീഫ് ഗസ്റ്റ് വന്നില്ല. ചീഫ് ഗസ്റ്റിനെ വെയിറ്റ് ചെയ്താണ് കേട്ടോ, welcome ചെയ്യാനാണ് കുട്ടികളൊക്കെ നിൽക്കുന്നത്. ചീഫ് ഗസ്റ്റ് വലിയൊരാളാണ് കേട്ടോ. എനിക്ക് ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അതാണ്, കുട്ടികളൊക്കെ കണ്ടിരിക്കേണ്ട ആളാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ചീഫ് ഗസ്റ്റ് വന്നു. ഡോക്ടർ രാജു നാരായണസ്വാമി IAS ആണ് കേട്ടോ നമ്മുടെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ അദ്ദേഹം വന്നു. കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ അനുകരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. മിക്കവർക്കും അറിയാമായിരിക്കുന്ന ആൾ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല. ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചീഫ് ഗസ്റ്റായി അദ്ദേഹത്തെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കുട്ടികൾക്ക് റോൾ മോഡലാക്കാനും അനുകരിക്കാനും ഒക്കെ കഴിയുന്ന അതുല്യമായൊരു വ്യക്തിത്വം, അറിവിൻ്റെ കാര്യത്തിലും അതെ, വിനയത്തിൻ്റെ കാര്യത്തിലും അതെ. SSLCക്ക് സ്റ്റേറ്റ് തലത്തിൽ ഫസ്റ്റ് റാങ്ക്, പ്രീ ഡിഗ്രിക്ക് first rank, IIT BTech first rank, GATE എക്സാമിന് ഫസ്റ്റ് റാങ്ക്, 1991 സിവിൽ സർവീസിൽ ഫസ്റ്റ് റാങ്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവ് എന്തോരമുണ്ട്, അദ്ദേഹം എങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് അങ്ങോട്ട് തുടങ്ങി, ഓരോ വാക്കും ഓരോ ടൺ എന്ന് പറയുന്ന പോലെയായിരുന്നു കേട്ടോ. വിത്തം എന്തിന് മർത്യന് വിദ്യ കൈവശമാകുകില്ലെന്നൊക്കെ തുടങ്ങിയിട്ട് അങ്ങ് അടിപൊളി സ്പീച്ചായിരുന്നു കേട്ടോ. അഗ്നി നീറ്റാത്തതായി കാറ്റനക്കാത്തതായി അത്യുഗ്രശാസ്ത്രവും ശസ്ത്രവും ലേശം ഏൽക്കാത്തതായി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശസ്തമായ വരികളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അദ്ദേഹം സ്പീച്ച് പറയുന്നത്. അപ്പോൾ നിത്യരക്ഷായുധമായിട്ട് ഒന്നേ ഒന്ന് ഉള്ളൂ, അല്ലെങ്കിൽ ഒരേ എന്താ പറയുക, ഒരേ ഒരു മൊത്തം തെറ്റിപ്പോയല്ലോ, ഒരേ ഒരു കാര്യമേ ഉള്ളൂ വാക്കുകളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അദ്ദേഹത്തിൻ്റെ അത് വിദ്യാഭ്യാസമാണ്.
അപ്പോൾ സത്യമായ കാര്യമല്ലേ, മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നിന്ന് സംസാരിക്കാൻ ആത്മവിശ്വാസം തരുന്ന ഒരേ ഒരു കാര്യം വിദ്യാഭ്യാസമാണല്ലേ. വിദ്യാഭ്യാസമുണ്ടെങ്കിൽ നമുക്ക് ആരുടെ മുമ്പിലും സ്പഷ്ടമായി നിന്ന് സംസാരിക്കാം അല്ലേ, എന്തും സംസാരിക്കാം. നമുക്ക് നല്ല നമുക്കൊരറിവുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാമല്ലോ എന്തിനെ പറ്റിയും. അപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്നു. എന്താണ്, വിദ്യാഭ്യാസം മനുഷ്യത്വമാണ്. കുമാരനാശാൻ്റെ ഒരു ഉദ്ബോധനത്തിലെയും വീണപൂവിലെയും ഒക്കെ വാക്കുകൾ അല്ലെങ്കിൽ കവിവാക്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അദ്ദേഹം സംസാരിക്കുന്നത്. വള്ളത്തോളും ഇടപ്പള്ളിയും ഒക്കെ ആ വേദിയിലൂടെ ഒന്ന് വന്നു പോയി.
നമ്മുടെ കുഞ്ഞുങ്ങളെ അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഓർമ്മിപ്പിച്ചു. സഹിഷ്ണുതയുടെയും അനുകമ്പയുടെയും മനുഷ്യത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ നിറഞ്ഞ നിറഞ്ഞ പാഠങ്ങൾ പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അപ്പോൾ ഓരോ മനുഷ്യനും പ്രഷ്യസാണെന്ന് അദ്ദേഹത്തിൻ്റെ പഴയ വാക്കുകൾ അത് ഞാനിപ്പോൾ ഓർക്കുന്നു. ഓരോ വാക്കുകളും ഞാൻ വീണ്ടും വീണ്ടും ഓർക്കുന്ന കാര്യം, എല്ലാവരും പ്രഷ്യസാണ്. എന്താണ്, മധുര പലഹാരങ്ങൾ കൊണ്ടോ വെടിക്കോപ്പുകൾ കൊണ്ടോ ഒക്കെ ഓരോ മനുഷ്യനും പ്രഷ്യസാണല്ലേ.
അത് ആരും എംപ്റ്റി അല്ല എന്നർത്ഥം. എല്ലാവരുടെയും ഈശ്വരൻ എല്ലാവർക്കും ഓരോ കഴിവ് തന്നിട്ടാണ് ഈ ഭൂമിയിലോട്ട് വിട്ടിരിക്കുന്നത്. എല്ലാവരും അത്രയും മൂല്യമുള്ളവരാണ്. അപ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ എന്താണ് മധുര പലഹാരങ്ങൾ നിറഞ്ഞ ബോക്സുകളായിട്ട് വളരട്ടെ, അല്ലേ? അവരെ നമുക്ക് വിദ്യാഭ്യാസവും സാമൂഹിക അല്ലെങ്കിൽ സമൂഹത്തിൽ കാണിക്കേണ്ട ആ ഒരു മൂല്യങ്ങളുമൊക്കെ ചേർത്ത് വെച്ച് തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാം. അതിനെന്താണ്, നമ്മളെ മാനുഷിക മൂല്യങ്ങളും വിദ്യാഭ്യാസവും നന്നായിട്ട് നൽകിയാൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായി വളരും. അപ്പോൾ വിദ്യാഭ്യാസം പ്രയാസമേറിയ ഒരു പ്രോസസ്സ് ആകാതിരിക്കാനായിരിക്കും കുഞ്ഞുങ്ങളെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ആനുവൽ ഡേ എന്നും യൂത്ത് ഫെസ്റ്റിവൽ എന്നും പറഞ്ഞൊക്കെ ഓരോ വേദികൾ ഇങ്ങനെ സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടാവണം അല്ലേ? എന്ത് തന്നെ ആയാലും ഇതായിരിക്കുന്ന എൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അവരുടെ ഐറ്റമാണ്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത്തരം വേദികൾ കുഞ്ഞുങ്ങൾക്കൊരു പരിധിവരെ സഹായകമാണ്, അവരുടെ സ്ട്രെസ് റിലീഫിനും കാര്യങ്ങൾക്കുമൊക്കെ. അപ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഒരുപോലെ ആസ്വാദകരാകുന്ന ഈ സമയങ്ങൾ ഒത്തിരി സന്തോഷമുള്ളൊരു രാത്രി. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇതാണ് കേട്ടോ. ഇത് ഇന്നത്തെ പ്രധാന വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ എൻ്റെ മോൻ്റെ ഒക്കെ ഡാൻസ് എന്ന് പറയുന്നത് വൈശാലി ഡാൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുട്ടികളോടൊപ്പം നമ്മളും കൂടെ ഇരുന്ന് അധ്യാപകരും കൂടെയൊക്കെ ഇരുന്ന് ആസ്വദിക്കുമ്പോൾ അത് അവർക്കും വലിയൊരു സന്തോഷമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലോട് അധ്യാപകരോട് ഒന്ന് ഇപ്പോൾ പിന്നെ അധ്യാപകരോട് അടുത്ത് തന്നെയാണ് കുഞ്ഞുങ്ങളൊക്കെ വളരുന്നത്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് ഇഴുകിച്ചേരാൻ പറ്റുന്ന ഒരവസരം, അങ്ങനത്തെ അവസരങ്ങളും കൂടെ ഉണ്ടാകുന്നു ഇങ്ങനത്തെ നിമിഷങ്ങളിലൂടെ. അപ്പോൾ അതപ്പോൾ എൻ്റെ മോനാണ് കേട്ടോ. അങ്ങ് ചിരി പൊട്ടിയിട്ട് വയ്യായിരുന്നു കേട്ടോ. നല്ലോണം ഇങ്ങനെ ചിരി വരുന്നുണ്ടായിരുന്നു. രാജാവാണ്. അപ്പോൾ വൈശാലിയായിരുന്നു അവരുടെ തീം. അപ്പോൾ ഞാൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. മേക്കപ്പൊക്കെ.